1, 2. അമ്മയ്ക്ക് കയ്യിൽ
എന്നിട്ടിത്
ഇത് മച്ചായ മച്ച.
ഏ?
മച്ച.
എന്ത്?
മച്ചായതാ.
മഷിയായതാ?
ആ.
എങ്ങനെയാ മഷിയായേ?
ഞാൻ ഇങ്ങനെ വരച്ച്, ഇങ്ങനെ ഇങ്ങനെ വരച്ചില്ലേ? അപ്പോൾ ഇങ്ങനെ വരച്ചില്ലേ? അപ്പൊ മച്ചായി.
അതെ. ഇനി എങ്ങനെ പോവത്?
കഴിക്കാൻ പോവല്ലോ.
ഏ?
കഴിക്കാൻ.
കഴിക്കാലോ?
ആ.
കഴിക്കാൻ പോവോ?
ആ.
ആ.
പഠിക്കട്ടെ, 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 പഠിക്കട്ടെ. അതാണ് പറഞ്ഞത്.
ഏ?
അതാണ് പറഞ്ഞത്.
അതാണ്.
പറഞ്ഞത്.
എന്നിട്ട് പഞ്ഞവാവ?
പഠിക്കട്ടെ, പഠിക്കട്ടെ.
പഠിക്കട്ടെ അല്ലേ?
ആ.
ഏ?
അമ്മ പേനെത്തിട്ട്.
ആ.
പഠിച്ച് ജീവനോദിരി.
ആ, അത് മതി.